അമ്മേനാണോ അച്ഛനാണോ ഇഷ്ടം?
അച്ഛ.
അച്ഛനും മോനും അമ്മ മിണ്ടൂല.
അമ്മ അമ്മയോട് ലവ് you പഞ്ഞി.
അബ്.
പോട്ടെ.
തുതിയുയെ.
ഏ പോട്ടെ.
തുതിയുയെ.
ഏ.
തുതിയുയെ.
ഇങ്ങനെ പോലെ കിടക്കുന്നു നോക്ക്.
ഉമ്മതിര ഒന്ന്.
എന്താ കണ്ണാ?
കൈയൊന്നും വേണ്ട, കൈ വേണോ? കൈ ഈ
അപ്പന അപ്പന അപ്പന.
കണ്ണാ, അമ്മ അടുത്ത് വന്ന് കിടന്നു കണ്ണാ.
അച്ഛ.
അമ്മയത്ത് കേക്കില്ല.
കൈ അച്ഛന്റെ കൈയിന്റെ മോളാ കിടക്കണേ. ആ.
കണ്ണാ, അമ്മ അടുത്ത് കിടക്കുന്നില്ല. അപ്പൊ അമ്മയോ?
അമ്മ അടുത്ത് നാളെ കിടക്കാൻ പറയും.
അമ്മേനെ ഇഷ്ടല്ലേ?
അമ്മ.
അമ്മ അടുത്ത് നാളെ കിടക്കാൻ പോയി.
അമ്മേനാണോ അച്ഛനാണോ ഇഷ്ടം?
അച്ഛ.
അച്ഛനെ ഇഷ്ടമുള്ളൂ, അമ്മേനെ ഇഷ്ടമില്ലേ?
അമ്മ.
അമ്മ ഇട്ടാണ് പോയി.
അമ്മ പാവല്ലേ?
അമ്മ ഇട്ടാണ് പോയി.
അമ്മ ഈ സങ്കടം വരൂലേ?
അമ്മയോട് ലവ് you പോയി.
ഓ.
ഭയങ്കര കൊടുക്കും.
അച്ഛനും മോനും അമ്മ മിണ്ടൂല.
അമ്മ അമ്മയോട് ലവ് you പഞ്ഞി.
അബ്.
ആ, നാളെ കാണാൻ പോയി.
사랑해.
Good morning പറയും.
하나님.
ഇപ്പൊ ഗുഡ് മോർണിംഗ് ആണോ?
ഗുഡ് നൈറ്റ് പറയും.
하나님.
Good night പറയക്കണ്ണ.
하샤.
Good
우주.
night.
레드. 두스.
Good night.
우주.
കണ്ണാ, അമ്മേടെ അടുത്തേക്ക് വരുവാ. വാ, അമ്മ കൈ വെച്ചുതരാം. അമ്മേന്റെ കയ്യിൽ കിടന്നോ. വാ വാ, അമ്മേന്റെ കയ്യിൽ കിടന്നോ. അമ്മേന്റെ അടുത്ത് വെക്കുവോ?
അമ്മ തീർക്കുക. നാച്ചുറങ്ങട്ടെ.
അച്ഛ.
അമ്മേടെ ഒരു രണ്ട് മന.
തുതിയെ.
വീട്ടിക്ക് പോട്ടെ.
തുതിയെ.
ഏ പോട്ടെ.
തുതിയെ.
ഏ.
തുതിയെ.
അച്ഛ പോവാണ്. പോട്ടെ.
അച്ഛ പോയിക്കോട്ടെ, കുട്ടി അമ്മേന്റെ അടുത്ത് കിടന്നോളി.
അമ്മ അടുത്ത് കിടന്നോ.
തുതിയെ.
അമ്മ അടുത്ത് കിടന്നോ, അച്ഛൻ പോവാ.
കണ്ണമ്മോനെ പറ്റിക്കുക. ആരെങ്കിലും രാത്രി ഡ്യൂട്ടിക്ക് പോകുമോ?
അച്ഛൻ പോട്ടെ, അമ്മ അടുത്ത് കിടന്നോ. അച്ഛൻ വീട്ടിക്ക് പോട്ടെ.
തുതിയോ.
ഒരുപാട് ഡിമാൻഡ് ഇട്ട എന്റെ മോൻ അത് തന്നെ.
പുതപ്പിന്റെ കേറി കാട്ടുകള്ളേ. വാ, അച്ഛൻ അടുത്ത് വന്ന് കിടക്ക്. ആ, ഇതിന് വീട്ടിലൊന്നും പോണില്ല. വാ. ആ.
അച്ഛ പറ്റിച്ചില്ലേ? അമ്മേന്റെ അടുത്ത് കിടന്നോ.
വാ കുഞ്ഞേ.
അച്ഛ കുഞ്ഞിനെ പറ്റിച്ചില്ലേ?
അച്ഛ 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 പഠിച്ചിട്ടൊന്നുമില്ല.
അമ്മയുടെ അടുത്ത് കിടന്നോ.
അച്ഛൻ കിടന്നോ. ആ കൈ ഇങ്ങനെ കിടക്കുന്നു.
അതങ്ങനെ അപ്പൊ ദിവസം ഉറങ്ങുന്നു. എന്നാ അമ്മയത്ത് വന്ന് കേക്ക്. പൊന്നല്ലേ അമ്മേന്റെ.
ഉറങ്ങിയ പോലെ കിടക്കുന്നു നോക്ക്. കള്ള അമ്മയത്ത് വന്ന് കിടക്ക് കണ്ണാ.
അച്ഛന്റെ പൊന്നാല ചവിട്ടൊന്നും ചെയ്യരുത് കേട്ടോ അമ്മേനെ. അമ്മേനെ ചവിട്ടി ചെയ്താൽ ഞാൻ അപ്പം ഡ്യൂട്ടി ചെയ്യാൻ പോകും. പിന്നെ ഞാൻ നാളെ വരുള്ളൂ. അടങ്ങി കിടന്നു.
സോറി പറയൂ അമ്മയോട്. അമ്മയ്ക്കൊരു ഉമ്മ തരുമോ കണ്ണാ? ഒരു ഫ്ലൈയിങ് കിസ്.
ഒന്ന്,
ആരുറങ്ങുക?
രണ്ട്,
കിച്ചവന്റെ രണ്ട് പല്ലട പോയി.
ദ.